മുഖത്ത് സോറിയാസിസ് വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പാടുകൾ വരാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ എങ്ങനെ പുറത്തുപോകും, അല്ലെങ്കിൽ ആളുകൾ നമ്മെ ചോദ്യം ചെയ്യില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ പൂർണ്ണമോ സുന്ദരിയോ അല്ലാത്തതായിരിക്കും എന്ന് ബോധം വികസിക്കുന്നു. ഓ ഹലോ, ഞാൻ dr megha chaturvedi നിങ്ങളെ എന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇവിടെ അവസാനം പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് ശരിയാണ്. മുഖത്ത് സോറിയാസിസ് വരുന്നുവെങ്കിൽ പാടുകൾ വികസിക്കുന്നു, ചുവപ്പ് ഉണ്ടാകുന്നു എന്നാൽ നിങ്ങൾ അനിവാര്യമായി വിഷമിക്കേണ്ടതില്ല. എന്തായാലും നിങ്ങൾ എടുക്കുന്ന ചികിത്സ അത് നിയന്ത്രിക്കും. അത് താൽക്കാലികമാണ്. നിങ്ങളുടെ മുഖത്ത് ആജീവനാന്തം നിലനിൽക്കുകയില്ല. ഇന്ന് അതുണ്ട്, നാളെ അതുണ്ടാകില്ല, പിന്നെ അത് പോകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. കാരണം സാധാരണ പിമ്പിളുകൾ ഉണ്ടാകുകയും അവ മുഖത്ത് വരുന്നുവെങ്കിൽ അത് പ്രശ്നമല്ല. വാസ്തവത്തിൽ ഭക്ഷണത്തിൽ മോശമായ എന്തെങ്കിലും കഴിക്കുന്നത് മൂലമോ ഹോർമോൺ പ്രശ്നങ്ങൾ മൂലമോ എനിക്ക് മുഖക്കുരു, മുഖക്കുരു എന്നിവയും ഉണ്ട്. അതിനാൽ ഞങ്ങൾ അവിടെ ബോധം ചെയ്യേണ്ടതില്ല. കാരണം സൗന്ദര്യവും ആത്മവിശ്വാസവും ഉള്ളിൽ നിന്ന് ഉണ്ട്. നിങ്ങൾ ഉള്ളിൽ നിന്ന് വളരെ സുന്ദരിയാണ്. നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണ്. നിങ്ങൾ ആ ആത്മവിശ്വാസം കൊണ്ട് നേരിടുന്നു. അതിനാൽ മുഖത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്നു പറയാൻ പറ്റില്ല. ഇത് സൗന്ദര്യത്തിന്റെ കളങ്കം മാത്രമാണ്. ഒരു പ്രത്യേക പ്രായത്തിനു ശേഷം എല്ലാവർക്കും അത് നഷ്ടപ്പെടുന്നു. എന്നെ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്കും നഷ്ടപ്പെടും. അതിനാൽ നിങ്ങൾക്ക് സൗന്ദര്യം കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു വരാം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരിക. നിങ്ങൾ ഒരു നല്ല മനുഷ്യനായിരിക്കുക. ആളുകൾക്കായി പോസിറ്റീവ് ആയി ചിന്തിക്കുക, സ്വയം പോസിറ്റീവ് ആയി ചിന്തിക്കുക. അത് വളരെ പ്രധാനമാണ്. നിങ്ങൾ മുഖത്ത് സോറിയാസിസ് കാണുകയാണെങ്കിൽ മാഡം ധാരാളം മൂല്യങ്ങൾ നൽകുകയോ അറിവ് നൽകുകയോ ചെയ്യുന്നുവെന്ന് മനഃശാസ്ത്രപരമായി നിങ്ങൾക്ക് തോന്നണം. ഇതിന് പരിഹാരം പറയുന്നില്ലെങ്കിൽ ഞാൻ പരിഹാരം കൊണ്ടുവരുന്നു. മുഖത്ത് സോറിയാസിസ് വളരെ പെരുമാറിയതാണ് എന്നും പറയുന്നു. ഇത് പുരോഗമന ഘട്ടത്തിലാണ് എന്നും നിങ്ങളുടെ സോറിയാസിസ് വളരെ ഗുരുതരമായി വളരെയധികം ആകുന്നു എന്നും പറയുന്നു. അതിനാൽ അതിന്റെ ഗ്രേഡിംഗ് വർദ്ധിച്ചുകൊണ്ടുവരുന്നു എന്നും അതിന്റെ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടുവരുന്നു എന്നും പറയുന്നു. ഇനി ഇതിൽ എന്തു ചെയ്യണം? ഒന്നാമതായി ഒന്നാമതായി ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതുപോലെ ചികിത്സ ഉള്ളിൽ നിന്ന് ചികിത്സിക്കപ്പെടണം. നിങ്ങളുടെ പാച്ചുകൾ മുകളിൽ അമർത്തുകയോ ചുവപ്പ് പൂർത്തിയാക്കുകയോ ചെയ്യരുത്. രണ്ടാമതായി, നിങ്ങൾ അതിനെ നന്നായി പരിപാലിക്കുക. ഇപ്പോൾ പരിചരണത്തിലാണ്. ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരും, അവ മെച്ചപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ഫേസ് വാഷ് വളരെ മൃദുവായിരിക്കണം. മറ്റുള്ളവരുടെ കാര്യത്തിൽ സിയ ആയുർവേദയുടെ സോറിയ ബോഡി വാഷ് ഉപയോഗിക്കുക.
നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ തലയിൽ എവിടെയും ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഇത് മുഖത്ത് ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ സോറിയാസിസിലെ ചുവപ്പ്, വീക്കം, ചൊറിച്ചിൽ, വരൾച്ച എന്നിവ നിയന്ത്രിക്കുകയും ചർമ്മത്തിന് ആശ്വാസം നൽകുകയും ചെയ്യും. മുഖത്ത് പ്രശ്നം വരുന്നതിനുശേഷം സംവേദനക്ഷമത വർദ്ധിക്കുന്നു, പൊടിപ്പിക്കുന്നു എന്നതാണ് പറയുന്നത്, അത് സുഖപ്പെടുത്തുകയും ചെയ്യും. പിന്നെ നിങ്ങൾ പ്രയോഗിക്കുന്ന ചികിത്സാ ക്രീമുകൾ നിങ്ങളുടെ ചർമ്മത്തിന് നല്ല പ്രഭാവം നൽകിയിട്ടില്ലെങ്കിൽ, അത് ചർമ്മം നശിപ്പിക്കുന്നതിനെയോ സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടാക്കുന്നതിനെയോ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പാക്കുക. അതിനർത്ഥം നിങ്ങൾ പല സ്റ്റീറ്റോയിഡൽ ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ അതിനാൽ അവ ഉപയോഗത്തിന്റെ അധികതയായി സ്ട്രെച്ച് മാർക്കുകൾ രൂപപ്പെടുകയും ചെയ്യും. ചർമ്മത്തിന്റെ മുകളിൽ ഉയർന്ന ലായികത കുറഞ്ഞുപോകുന്നു. അതിനാൽ നിങ്ങൾ മുഖത്ത് പ്രയോഗിക്കുന്ന ഏതെങ്കിലും ചികിത്സാ ക്രീം പുറത്തിറക്കരുത്. നാലാമതായി, ധാരാളം മേക്കപ്പ് ധരിക്കേണ്ട ആവശ്യമില്ല, മേക്കപ്പ് പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. പോകേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പൊതുസമ്മേളനങ്ങളിൽ പോകേണ്ടി വന്നാൽ നിങ്ങൾക്ക് സാധാരണ ഐലൈനർ അല്ലെങ്കിൽ കാജൽ, ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ബാം എന്നിവ ഉപയോഗിച്ച് പോകാം. നിങ്ങളുടെ മുഖം മറയ്ക്കുകയോ അല്ലെങ്കിൽ രൂപഭാവം നന്നായിരിക്കുകയും ആളുകൾ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഒരു തുല്യ സ്വരത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ അതിനായി നിങ്ങൾ വീട്ടിൽ ഇരിക്കുക. നിങ്ങളുടെ ഫൗണ്ടേഷൻ, എന്നിരുന്നാലും നിങ്ങൾ ഫൗണ്ടേഷൻ ഉപയോഗിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. പാച്ചുകളുടെ ചുവപ്പ് മറിക്കാൻ അലക്ഷിക്കുകയോ പാച്ചുകൾ മറിക്കാൻ അലക്ഷിക്കുകയോ ഒരു ക്രീം ഉണ്ടാക്കി അതിനാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് അല്പം അരറോട്ട് പൊടിയെടുത്ത് അതിൽ കൊക്ക പൊടി ചേർക്കുക എന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ചർമ്മത്തിന്റെ ടോൺ അനുസരിച്ച് മധുരമില്ലാത്ത കൊക്ക പൊടി കലർത്തുക. അത് മധുരമില്ലാത്തതായിരിക്കണം, കാരണം മധുരമില്ലാത്ത കൊക്ക പൊടി ഏതെങ്കിലും ചർമ്മത്തിന് പ്രകോപനം കുറവാണ്, അതിനാൽ പ്രകോപനവും ഉണ്ടാക്കിയാൽ അത് പ്രശമമാകും. അതിൽ നിങ്ങൾക്ക് psoriasis രോഗികൾക്ക് ഉപയോഗിക്കാൻ സി ആർ വേദ സോറിയ മോയ്സ്ചർ ക്രീം എന്നത് രണ്ട് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് നാല് ഡ്രോപ്പുകൾ പ്രയോഗിക്കാം. പ്രയോഗിക്കുകയും മുഖത്ത് പുരട്ടാക്കുകയും ചെയ്യാവുന്നതാണ്. ശരീരത്തിൽ പുരട്ടാക്കാൻ കഴിയും. ഒലിവ് ഓയിൽ തുള്ളികൾ കലർത്തി കലർത്തി മുഖത്ത് പുരട്ടാക്കാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ രോഗമനുസരിച്ച് നിങ്ങൾ ഈ ക്രീം വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇടയ്ക്കിടെ പുറത്തുപോകുന്നു. അതിനാൽ ആളുകൾ നിങ്ങളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ നിങ്ങൾ ഇത് ധരിക്കുകയും പോകുകയോ ഒരു പാളി സൃഷ്ടിക്കുകയോ ചെയ്യുന്നു. മേക്കപ്പ് ധരിക്കേണ്ട ഈ ക്രീം നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നില്ലെന്ന് ഞാൻ ഇപ്പോൾക്കു പറയുന്നു. പക്ഷേ രോഗിക്ക് ഒരു പരിഹാരം ആവശ്യമുള്ളതിനാൽ കുറഞ്ഞ അറിവും മൂല്യങ്ങളെക്കുറിച്ച് കുറഞ്ഞ പരിശീലനവും ഉണ്ടാകുകയും ചെയ്യേണ്ടതാണ്. അവസാനംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്.
അതിനാൽ പ്രാക്ടിക്കായി നിങ്ങൾ മേക്കപ്പ് ഫൗണ്ടേഷൻ ക്രീം അല്ലെങ്കിൽ മേക്കപ്പ് ഉപയോഗിക്കരുത് എന്ന് ഞാൻ ഈ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ സ്വന്തം ക്രീം ഉണ്ടാക്കി പോകുകയും പുറത്തു പോകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അത് പ്രയോഗിക്കുകയും ചെയ്യാം. പിന്നെ അത് പ്രയോഗിച്ച് പാടുകൾ കൂടുതൽ വഷളാക്കുന്നതിലൂടെ അധികം ആകാതിരിക്കുക. ഇപ്പോൾ ഇത് ഒരു സാധാരണ കാര്യമാണ്. പക്ഷേ ദിവസവും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ സിയ സോറിയ ബോഡി വാഷ് ഉപയോഗിച്ച് കുളിക്കേണ്ടതാണ്. ഇത് വളരെ ലളിതമാണ്. നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാം, നിങ്ങൾക്ക് എണ്ണ പുരട്ടാം. തെറാപ്യൂട്ടിക് ക്രീംസ് മൃദുവായിരിക്കണം. നിങ്ങൾ സ്യാർ വേദിയുടെ സോറിയ ബോഡി മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നു, കാരണം ഇത് മുഖത്തും പ്രയോഗിക്കാം, ഇത് ചർമ്മത്തെ സംരക്ഷിക്കും. അതു നിങ്ങളുടെ പാച്ചുകൾ വേഗത്തിൽ ശമിക്കും. അതിനൊപ്പം ചികിത്സ എടുക്കേണ്ടതാണ്. നിങ്ങൾ ഒരു ഭക്ഷണക്രമം പിന്തുടരണം, നിങ്ങൾ ഇവിടെ നിന്ന് നല്ലത് നൽകിയിരിക്കുകയും ചെയ്യണം. അതിനാൽ നിങ്ങളുടെ psoriasis വഷളാകാതിരിക്കാൻ അത് കഠിനമല്ല, അതിന്റെ വീണ്ടെടുക്കൽ വേഗത്തിലാണ്. ജനം എന്തും പറയും. മനുഷ്യരുടെ ജോലി പറയാൻ മാത്രമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളിൽ ഒരു അജ്ഞത കൊണ്ടുവരികയും സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സ്വയം അംഗീകരിക്കുമ്പോൾ ആരും ഒന്നും പറയില്ല. നിങ്ങൾ കാര്യമാക്കില്ല. നിങ്ങളുടെ സോറിയാസിസിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും. പിക്കാനാവില്ലെങ്കിൽ നിങ്ങൾ എന്നെ സന്ദർശിക്കുക. ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ ഫോട്ടോകൾ അയക്കുക. നിങ്ങൾ റിപ്പോർട്ടുകൾ അയച്ചിട്ടുണ്ടെങ്കിൽ ചിത്രങ്ങൾ സഹിതം എന്റെ ടീമുമായി കൂടിയാലോചിച്ച് ശരിയായ